പണ്ട് മുതലേ ട്രഡീഷണൽ വീടും നടുമുറ്റമൊക്കെ ഇഷ്ടമാണ്. നമ്മളെ ബജറ്റിൽ ആഗ്രഹങ്ങളും കൂടി ഇതിൽ നിറവേറ്റി.
ഇതാ നല്ലൊരു ഊഞ്ഞാലുണ്ട്, ആ ഊഞ്ഞാലിൽ കിടന്നിട്ട് ആടുന്നുണ്ട്. ഒരു നമ്മൾ നേരത്തെ കാണിച്ചുല്ലോ ആ ബുദ്ധ പ്രതിമയൊക്കെ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ അവിടെ വാഷ് ബേസിൻ യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതാണ്
തൊട്ടപ്പുറത്തായിട്ട് ഓപ്പൺ കിച്ചൺ അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഓപ്പൺ കിച്ചൺ കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ മേലെ എന്താ കൊടുത്തിരിക്കുന്നത്?
ജി എ ആണ്, ജി എ വർക്കാണ്.
ജി I സ്ട്രക്ചർ കൊടുത്തിട്ട് പിന്നെ ഓട് മേഞ്ഞിരിക്കുകയാണ് അല്ലേ?
ആ ആ ഓട് ഓടിയിട്ടിരിക്കുന്നത് തന്നെ. ഇവിടെ പൂർണ്ണമായിട്ട് ഓട് തന്നെയാണ്.
ഓക്കെ, കംപ്ലീറ്റ് ഓട് തന്നെയാണ് അല്ലേ?
ഇത് മുകൾ ഭാഗം മുഴുവൻ ഓട് ഓട് തന്നെയാണ്.
ഇതിൽ വാർപ്പോ മറ്റുള്ള സ്ലാബൊന്നുമില്ല.
വാർപ്പ് ഈ ഒരു ഭാഗം കുറച്ച്.
നമസ്കാരം സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോഴിക്കോട് തേഞ്ഞിപ്പലത്താണുള്ളത്. പ്രകൃതി സൗഹൃദ നിർമ്മിതി വീടുകൾ നിർമ്മിക്കുന്ന നമ്മുടെ ശാന്തിലാൽ സാറിൻ്റെ വേറൊരു പ്രൊജക്റ്റാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് പ്രൊജക്റ്റുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇന്ന് കോഴിക്കോടാണുള്ളത്. അപ്പോൾ ഈ ഒരു വീടും കൂടി നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. ശാന്തിലാൽ സാറിൻ്റെ പ്രകൃതിയെ കൂടുതൽ നോവിക്കാണ്ട് ചെയ്തിട്ടുള്ള ഒരു വീടാണ് ഈ ഒരു വീട്. തേഞ്ഞിപ്പലത്ത് പതിമൂന്ന് സെൻറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ് നിങ്ങളിന്ന് കാണുന്നത്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. പതിമൂന്ന് സെൻറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു സ്വപ്ന ഭവനമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ശാന്തിലാൽ സാറിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീടുകൾ നിങ്ങൾക്ക് നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ, ഡിസൈൻ ചെയ്തിട്ട് നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ ശാന്തിലാൽ സാറിനെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് നല്ല വീടാണ്, ഫുള്ളായിട്ട് ഓട് മേഞ്ഞിട്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ് ഈ ഒരു വീട്. പിന്നെ അതിന് പുറമെ ചെങ്കല്ലാണ് ഈ വീടിന് ചെയ്തിരിക്കുന്നത്, പ്ലാസ്റ്ററിങ് ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ റൂഫിങ്ങിൽ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ രണ്ട് ഒരു രണ്ട് തരം ഓടാണ് ചെയ്തിരിക്കുന്നത്. ഉള്ളിലൊരു പ്ലെയിൻ ആയിട്ടുള്ള സ്ക്വയർ ഓടും, അതുപോലെ തന്നെ പുറത്ത് വേറൊരു ഓടും. അത് കാരണം നമുക്ക് ചൂട് ഉള്ളിൽ നല്ല രീതിയിൽ കുറവ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആത്തം കൂടി ടൈൽ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാം. കൂടുതൽ വെളിച്ചം, നാച്ചുറൽ ആയിട്ടുള്ള വെളിച്ചം കാറ്റും കിട്ടുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സിറ്റ് ഔട്ടിൽ വന്നു കഴിഞ്ഞാൽ വലിയൊരു മെയിൻ ഡോർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ സൂത്രപ്പട്ടിയെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, ഒരു വെറൈറ്റി സൂത്രപ്പട്ടിക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് പഴയ മരങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ശാന്തിലാൽ സാറ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് അട്രാക്ഷന് വേണ്ടിയിട്ട് ഇവിടെ ജാളി വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ ജി ഐയിൽ കൊടുത്തിട്ടാണ് ഇവിടെ ഓട് മേഞ്ഞിരിക്കുന്നത്. നമ്മൾ നേരെ അകത്തേക്ക് വരികയാണ്. അപ്പോൾ നേരെ അകത്തേക്ക് വരുമ്പോൾ തന്നെ വലിയൊരു ഹാളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു കോട്ടയാടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ശാന്തിലാൽ സാറിൻ്റെ മിക്ക വീടുകളിലും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കോട്ടയാട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അനൂപ് സാർ, അനൂപ് ചേട്ടൻ്റെ മോള് ഇതാ നല്ലൊരു ഊഞ്ഞാലുണ്ട്, ആ ഊഞ്ഞാലിൽ കിടന്നിട്ട് ആടുന്നുണ്ട്. അപ്പോൾ അനൂപേട്ടൻ ഉണ്ട്, നമ്മുടെ ക്ലൈൻറ്റ് ഇവിടെ ഉണ്ട്. അനൂപേട്ട നമസ്കാരം.
നമസ്തേ നമസ്തേ.
അനൂപേട്ടൻ എന്താ ചെയ്യുന്ന വർക്ക്?
ഞാൻ ടീച്ചറാണ്. ആ ആ ആ
ടീച്ചറാണല്ലേ. ആ, ഇതിപ്പോൾ ശരിക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അടുത്ത് വരുന്ന ഏരിയ ആണല്ലേ?
ആ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഏകദേശം രണ്ട് കിലോമീറ്റർ ഉള്ളിലോട്ടാണ് വരുന്നത്, ക്യാമ്പസിനുള്ളിലോട്ട്.
രണ്ട് കിലോമീറ്ററോളം. അത് ശരി.
ആ
എന്താണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വീടിനോട് ഒരു താല്പര്യം തോന്നാൻ കാരണം?
ഞങ്ങൾ പണ്ടേ ഞാനും വൈഫായാലും കുറച്ചുകൂടി ഒരു പ്രകൃതി സൗഹൃദ വീട് വേണം, അല്ലെങ്കിൽ ഒരു ട്രഡീഷണൽ ടൈപ്പ് വീട് വേണം ഞങ്ങൾക്ക് രണ്ടാൾക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ കുറേ അന്വേഷണം നടത്തിയെല്ലാമാണ് പിന്നെ ശാന്തിലാൽ സാറിലേക്ക് എത്തിച്ചേർന്നത്.
ഓക്കെ, എത്തിച്ചേർന്നു.
അപ്പോൾ ഞങ്ങൾ പിന്നെ അങ്ങനെ ഒരു ആശയത്തിലേക്ക് വരുന്നത്.
അതെ, ഞങ്ങളുടെ ചാനൽ വഴിയിട്ട് വീടുകൾ കണ്ടു കണ്ടിരുന്നോ?
ഓ ഒരുപാട് വീട് കണ്ടിട്ടുണ്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു.
ഒരുപാട് കണ്ടിരുന്നു. ഓക്കെ, എത്ര നാളായി വീട് വർക്ക് കഴിഞ്ഞിട്ട്?
ഞങ്ങൾക്ക് ഒരു ഒരു വർഷം ഒരു വർഷവും രണ്ട് മാസമാണ് പിടിച്ചത്, സമയമെടുത്തത്.
പിടിച്ച് അതല്ലേ.
ആ സമയമെടുത്തത്. ആ
ടോട്ടൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ?
ആയിരത്തി സ്ക്വയർ ഫീറ്റ്. ആ മൂന്ന് ബെഡ്റൂം.
മൂന്ന് ബെഡ്റൂമുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഇപ്പം ഇങ്ങനത്തെ ഒരു വീട് പണിതിട്ടിപ്പോൾ എന്താണ് ഇതിലൊരു വ്യത്യാസം, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ വരുന്നത്?
അത് പ്രധാനമായിട്ടും നമുക്കതിലുള്ള കാലാവസ്ഥയാണ്, നല്ല സുഖകരമായൊരു കാലാവസ്ഥയാണ്. ചൂട് വളരെ കുറവാണ്, തണുപ്പ് തോന്നുന്നുണ്ട്.
തണുപ്പ് ഉണ്ട്, കുഴപ്പമില്ല. ആ ആ
ആ പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു ട്രഡീഷണൽ മോഡലായതുകൊണ്ടുള്ളൊരു രസമുണ്ട്.
ആ ഒരു ടേസ്റ്റിനോടാണ് താല്പര്യം അല്ലേ?
ആ അതെ അതെ, ടേസ്റ്റ് താല്പര്യം. അതെ അതെ,
ഓക്കെ ഓക്കെ. ഈ ഒരു ഭാഗത്തായിട്ട് കോട്ടയാട് കൊടുത്തിട്ട് എന്താണ് ഇവിടെ ഇങ്ങനെ ഒരു കൊടുക്കാൻ കാരണം ഉദ്ദേശിച്ചത്?
കൂടുതൽ വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്, മഴ കിട്ടാൻ വേണ്ടിയിട്ടും മഴ മഴയൊന്ന് ഉള്ളിലേക്ക് ഉള്ളിൽ ഉള്ളിലേക്ക് മഴ വീഴും.
ആ, വെന്റിലേഷൻ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വെള്ളം വീഴും വീഴും അല്ലേ? ആ വെള്ളം പോകാനുള്ള സൗകര്യം അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
പോകാനുള്ള സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഓക്കെ
പിന്നെ മാത്രമല്ല നല്ല വായു സഞ്ചാരം ഉള്ളിലുണ്ടല്ലോ, അതാണ് നമുക്ക് ചെയ്യാനുള്ള കാരണം.
ഓക്കെ ഓക്കെ. ആ തൊട്ടപ്പുറത്തായിട്ട് ഓപ്പൺ കിച്ചൺ അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഓപ്പൺ കിച്ചൺ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. മരങ്ങളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് പഴയ മരങ്ങളാണോ കൂടുതൽ?
പഴയ മരങ്ങളാണ് കൂടുതൽ ഉപയോഗിച്ചത്.
അതെവിടുന്ന് കൊണ്ടുവന്നാണ് സംഘടിപ്പിച്ചാണല്ലേ?
അത് ഞങ്ങൾ പാലക്കാട് നിന്ന് തന്നെ സംഘടിപ്പിച്ചാണ്. നമ്മൾ ഷാജഹാൻ എന്ന ചേട്ടൻ തന്നിട്ടുണ്ടായിരുന്നു.
ഈ ഈ ഊഞ്ഞാലിൻ്റെ മരമൊക്കെ അത് മരം പഴയ മരം തന്നെയാണ്, പഴയ മരം തന്നെയാണല്ലേ?
ഇതെല്ലാം പഴയ മരങ്ങളാണ്, എല്ലാം പഴയ മരങ്ങളാണ്.
ഈ ടൈലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് ആത്തങ്കുടി ടൈലായിരിക്കും അല്ലേ?
ആ തങ്കുടി ടൈൽ തന്നെയാണ്.
ടൈല്. ഈ ഒരു ഭാഗത്തായിട്ട് ഡൈനിങ് സ്പേസ് കൊടുത്തിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ എന്താ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ചെറിയൊരു പാഷ്യോ പോലെയാണ് ഉദ്ദേശിക്കുന്നത്. തന്നെ വർക്ക് പൂർണ്ണമായിട്ടില്ല, കുറച്ചുകൂടെ ചെയ്യാനുണ്ട്.
ആ ആ ആ അതെന്താ വർക്ക് ചെയ്തിരിക്കുന്നത് അവിടെ?
നമ്മളൊരു ചെറിയ പാഷ്യോ പോലെയാണ് ഉദ്ദേശിക്കുന്നത്. അതൊരു ബുദ്ധപ്രതിമയാണ്. പ്രതിമ ആ
ബുദ്ധപ്രതിമയാണല്ലേ? ആ ഓക്കെ. അപ്പോൾ ഇതിൽ വാഷ് ബേസിൻ യൂണിറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ആൾ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഇത് ശ്രീജിത്ത് അത്തോളി എന്നൊരു ആർട്ടിസ്റ്റാണ് ചെയ്തു തന്നെ വർക്ക് ചെയ്തിട്ടുള്ളത്.
ആ അതെ അല്ലേ? അതിൻ്റെ ആ മൊത്തം സെറ്റപ്പ് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് ഏത് ഭാഗമാണ്?
മൊത്തം സെറ്റപ്പ്.
മൊത്തത്തിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടോ?
നമ്മൾ ഈ ഒരു താഴത്തെ ഫസ്റ്റ് ഫ്ലോർ മാത്രമേ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. അതിങ്ങനെ ഓട് വെച്ചിട്ടുള്ളൊരു വാർപ്പിനെ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഓട് വെച്ചിട്ടാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്.
ഓട് വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് ഓട് വെച്ചിട്ട് ചെയ്യാൻ കാരണം
കോൺക്രീറ്റ് ചെയ്തു. ഓട് ചൂട് കുറയ്ക്കാനും പിന്നെ ഈ സിമെൻറ്റിൻ്റെയും കോൺക്രീറ്റിൻ്റെയും അളവ് കുറയ്ക്കാമല്ലോ, അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ? Okay okay. ബാക്കിയുള്ള ഭാഗത്ത് മറ്റേ പ്ലാസ്റ്ററിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല?
ഇല്ല ഇല്ല, പ്ലാസ്റ്റർ ഞാൻ ചെയ്തിട്ടില്ല.
ഇല്ല,
അത് മൺ മഡ് പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. ചില റൂമുകളിൽ മഡ് പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒരു ഒരു വാള് മാത്രം നമ്മൾ മഡ് പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്.
വൺ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടുണ്ട്.
രണ്ട് ബെഡ്റൂം താഴെ വരുന്നില്ലേ?
രണ്ട് ബെഡ്റൂം താഴെ
ഓക്കെ. ടോട്ടൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുമ്പോൾ താഴെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് താഴെ വരുന്നുണ്ടല്ലേ?
സ്ക്വയർ ഫീറ്റ് താഴെ വരുന്നുണ്ട്.
ഇത് രണ്ട് ബെഡ്റൂം അല്ലേ? ഈ ഭാഗത്തായിട്ട് രണ്ട് ബെഡ്റൂം അല്ലേ?
ഇതൊരു ബെഡ്റൂമാണ്. ആ അത് ബെഡ്റൂമാണ്.
അപ്പോൾ നമ്മൾ ഈ ഒരു ബെഡ്റൂമാണ് ഫസ്റ്റ് വരുന്നത്. ഈ ബെഡ്റൂമിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഡോറ് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഇത് പഴയ ഡോറല്ലേ? അനുബന്ധ പഴയ ഡോറ് കൊടുത്തിരിക്കുന്നത്.
പഴയ ഡോർ പഴയ ഡോർ പഴയ ഡോർ.
അപ്പോൾ പഴയ ഡോറുകളും മരങ്ങളൊക്കെ പഴയ മരങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വലിയ സൈസ് വരുന്നൊരു ബെഡ്റൂമാണ്. മുന്നൂറ്റി പതിനെട്ട് മുന്നൂറ്റി എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ അളവിലാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല വലിയൊരു ബെഡ്റൂമാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു വിൻഡോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാം, ഇതും പഴയ ഒരു തടിയിൽ ചെയ്തിട്ടുള്ള ആ ഒരു പഴയ തടി ട്രീറ്റ് ചെയ്തിട്ടും കാര്യങ്ങളൊക്കെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കമ്പിയുടെ ഡിസൈൻ കണ്ടില്ലേ? ആ പഴയ കാലത്തുള്ള ആ വീടിൻ്റെ കമ്പിയുടെ ഡിസൈനാണ് അതിൽ അതേപടി തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ ടൈല് നോക്കിക്കഴിഞ്ഞാലും ആത്തങ്കുടി ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ഭാഗം മാത്രമാണ് ഇവിടെ പ്ലാസ്റ്ററിങ് ചെയ്തിരിക്കുന്നത്. ആ പ്ലാസ്റ്ററിങ് ചെയ്തിരിക്കുന്നത് സിമെൻറ്റിൽ ചെയ്തിട്ടുള്ള പ്ലാസ്റ്ററിങ്ങിൽ ഈ ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു ഭാഗം മാത്രമായിട്ട് ഇവിടെ സിമെൻറ്റിൽ പ്ലാസ്റ്ററിങ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ശാന്തിലാൽ സാറിൻ്റെ മിക്ക വീടുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നതാണ്, ഞങ്ങൾ കാണിച്ചിട്ടുമുണ്ട്. ഈ ഒരു ബൈവിൻ്റെ ഇവിടെ കംപ്ലീറ്റ് ഏരിയയിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഈ ഒരു റൂമിൽ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഇവിടെ സുർക്കി മിശ്രിതം കൊണ്ട് പ്ലാസ്റ്ററിങ് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, കോമൺ ബാത്റൂമാണ് വേറെ കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾ കാണിച്ചു തരാം. പിന്നെ നേരത്തെ പറഞ്ഞു അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഇവിടെ ഈ ഒരു സ്റ്റെയറിൻ്റെ ഫസ്റ്റ് ലാൻഡിൻ്റെ ആ ഒരു ഭാഗമായിട്ട് ഭാഗമാണ് ഇവിടെ കോമൺ ബാത്റൂം ഇവിടെ ചെയ്തിരിക്കുന്നത്.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ സുർക്കി മിശ്രിതം എന്താണെന്നുള്ളത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പല രീതിയിൽ പല ഭാഗത്തായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ ഈ ഡൈനിങ് കം ലിവിങ്ങിൽ വരുന്ന ഒരു വലിയൊരു ഹാളില്ലേ, ഈ ഹാളിൽ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഒറ്റ കളറ് ആത്തങ്കുടി ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് സ്പേസ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൊട്ടടുത്താണ് മിക്ക വീടുകളിലും അതിൻ്റെ വാഷ് ബേസിൻ യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിന് പുറത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ട് ഗ്രില്ലും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് ഒരു നമ്മൾ നേരത്തെ കാണിച്ചുല്ലോ ആ ബുദ്ധ പ്രതിമയൊക്കെ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ അവിടെ വാഷ് ബേസിൻ യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് പുറമായിട്ടാണ് ഈ ഒരു ഭാഗത്തായിട്ട് ടി വി യൂണിറ്റും സെറ്റ് ചെയ്തിരിക്കുന്നത്. ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ടി വി യൂണിറ്റാണ് ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വരുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. പക്ഷേ ആ ബെഡ്റൂം കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വയസ്സായിട്ടുള്ള കുറച്ച് അവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, വയ്യാത്ത ആളാണ്. നാനൂറ്റി പതിനാല് മുന്നൂറ്റി ഇരുപത്തിനാലാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമാണ്, വലിയ ബെഡ്റൂമാണ്, വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും അവിടെ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ കാണിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ട് പറയാം. പിന്നെ നമുക്ക് കാണിക്കാനുള്ളത് കിച്ചണാണ്. പിന്നെ നമ്മൾ നേരത്തെ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഈ ഒരു വലിയൊരു ഹാളിൻ്റെ സൈസ് വരുന്നത് ഏകദേശം നമുക്ക് ഈ ഒരു ഫോർമൽ ലിവിങ്ങിൻ്റെ ഈ ഒരു പില്ലർ വരെ സൈസ് വരുന്നത് ഏകദേശം നാനൂറ്റി പതിനാല് മുന്നൂറ്റി പന്ത്രണ്ടാണ് വരുന്നത്. പിന്നെ ഈ ഒരു ഡൈനിങ്ങിൻ്റെ സ്പേസ് വരുന്നത് നാനൂറ്റി പതിനാല് മുന്നൂറ്റി അമ്പത്തിനാല്. പിന്നെ അതിന് ഒരു ജസ്റ്റ് ഒരു പാസേജ് കൊടുത്തിട്ടാണ് ഈ ഒരു ഭാഗത്ത് കോട്ടിയാട് സെറ്റ് ചെയ്തിരിക്കുന്നത്. കോട്ടിയാട് വരുന്നത് നാനൂറ്റി പതിനാല് നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് ഇതിൻ്റെ ഒരു സൈസ് വരുന്നത്. പിന്നെ നമ്മൾ കടക്കുന്നതാണ് ഓപ്പൺ കിച്ചണിലേക്ക് കടന്നത്. അപ്പോൾ കിച്ചൻ്റെ ആളിവിടെ ഉണ്ട്, ചേച്ചിയുണ്ട്, അനൂപ് ചേട്ടൻ്റെ വൈഫ്, പേര് അശ്വതി.
അശ്വതി.
എന്താണ് ഈ ഇങ്ങനത്തെ ഒരു കിച്ചനെ കുറിച്ചിട്ട് അഭിപ്രായം? എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കിച്ചൺ സെലക്ട് ചെയ്യാൻ കാരണം?
ഓപ്പൺ കിച്ചൺ ആകുമ്പം ചെറുതുമാണ്, പക്ഷേ നല്ല സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും ചെയ്യും. അപ്പം നമ്മളിവിടെ പണിയെടുക്കുന്ന സമയത്ത് കുട്ടികളെന്താ ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ എല്ലാം കാണാം, ആര് വന്നാലും എല്ലാം കാണാം.
ഒറ്റ നോട്ടത്തിലെല്ലാം വ്യൂ കിട്ടുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കോട്ടയാട് ഇങ്ങനെ കൊടുക്കാനുള്ള ഒരു കാരണം
അത് പണ്ട് മുതലേ ട്രഡീഷണൽ വീടും നടുമുറ്റമൊക്കെ ഇഷ്ടമാണ്.
ആ
അപ്പം അത് നമ്മളെ ബജറ്റിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ ആഗ്രഹങ്ങളും കൂടി ഇതിൽ നിറവേറ്റി, അത്ര തന്നെ.
ചെയ്യാമെന്നുള്ള രീതിയിൽ അല്ലേ? എന്താ ചേച്ചി ജോലി ചെയ്യുന്നത്?
ഞാൻ സ്കൂളിൽ ടീച്ചറായിട്ട്.
ടീച്ചർ തന്നെയാണ്, രണ്ടാളും ടീച്ചർ തന്നെയാണ്.
ആ, അതെ.
ഓക്കെ. അപ്പോൾ കിച്ചനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കിച്ചൺ വരുന്നത്. നമുക്ക് അത്യാവശ്യം ഒരു സൈസ് വരുന്ന ഒരു കിച്ചണാണ്. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത്താറ് മുന്നൂറ്റി മുപ്പത് സൈസ് വരുന്ന ഒരു കിച്ചൺ. അപ്പോൾ ഇതിൽ കൂടുതൽ ഇവർ കൊടുത്തിരിക്കുന്നത് ഒരു ബ്ലാക്ക് ക്രീം കോമ്പിനേഷനിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അലുമിനിയം ഫാബ്രിക്കേഷൻ കാര്യങ്ങളും ഡോർസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് ഒരു ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ വിൻഡോ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. പിന്നെ കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ വിൻഡോ, ഇതും പഴയ വിൻഡോ തന്നെയാണ്, പഴയ മരം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഇങ്ങനത്തെ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് പുറമെ നമുക്ക് പിന്നെ ഒരു ഇവിടെ ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്. വർക്ക് ഏരിയ വരുന്നത് ഏകദേശം മുന്നൂറ്റി എഴുപത്തി ആറ് ഇരുന്നൂറ് സെൻറ്റിമീറ്റർ അളവിൽ വരുന്ന ഒരു വർക്ക് ഏരിയയാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം സൗകര്യമുള്ളൊരു വർക്ക് ഏരിയയാണ്. ഇവിടെ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്.
ഇതിൽ ഈ വർക്ക് ഏരിയയിൽ ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോർ റൂമിന് പകരമായിട്ട് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് ഫുൾ ടോപ്പ് വിട്ടിട്ട് എൻഡ് വരെ അതിൽ കംപ്ലീറ്റ് ആയിട്ട് വാർഡ്രോബ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോർ ചെയ്യാനുള്ള എല്ലാം നല്ല കപ്പാസിറ്റി ഉള്ള രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന ഒരു ഏരിയ. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ടോട്ടൽ വരുന്നത്. അതിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റാണ് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. അപ്പോൾ രണ്ട് ബെഡ്റൂമാണ് നമുക്ക് താഴെ വരുന്നത്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ടോയ്ലറ്റും അല്ലേ അനുപേട്ടാ? ആ, അപ്പം ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ പോവാം അല്ലേ? ഓക്കെ. അതെന്താ
ആ ഇത് ഞങ്ങൾ പഴയ ഒരു വീട്ടിൽ പണ്ടുണ്ടായിരുന്നൊരു പെട്ടിയായിരുന്നു. അപ്പോൾ അതൊന്ന് നമ്മൾ പോളിഷ് ചെയ്തൊന്ന് ഇന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചാണ് രാമയുടെ പെട്ടി പോലെ അങ്ങനെ.
ഏത് ഇത് അല്ലേ? ഇതെന്തിനു ഉപയോഗിക്കണതാ?
ഇത് ഞങ്ങൾ സാധനം കിട്ടി വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അല്ലല്ല, അത് ഞങ്ങൾ പഴ തറവാടിലുള്ള ഉള്ളതന്നെ.
ഇതാ പാലക്കാട് നിന്ന് പഴയ മരങ്ങൾ എടുത്തപ്പോൾ ഉണ്ടാ തറവാട്ടിലുണ്ടായിരുന്നാണല്ലേ?
ഞങ്ങളുടെ തറവാട് ഏകദേശം തൊട്ട് താഴെ തന്നെ നൂറ് വർഷം പഴക്കമുള്ള തറവാടാണ്, അവിടെ ഉണ്ടായിരുന്നായിരുന്നു.
ഓ അതെ അല്ലേ. ഇതൊന്ന് തുറന്നു നോക്കി ഇവിടെ നമുക്ക്
ഓ സാധനമൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്ന
സ്വർണ്ണം ഉണ്ടാവും. അപ്പം ഇനി നമുക്ക് ഇതിൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാനുള്ള സ്റ്റെയർ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ വരുന്നത് ജി ഐ പൈപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തടി എന്ത് തടി വരുന്നത്?
ഇത് നമ്മളിവിടെ പറമ്പിൽ മുറിച്ചെടുത്തൊരു തേക്കാണ്, തേക്കെടുത്ത്.
തേക്കാണ്.
ഇത് പിന്നെ ഇത് ഞങ്ങളെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നതാണ്.
എവിടുത്തെ എവിടെ എവിടുന്ന് പറമ്പിലുണ്ടായിരുന്ന തേക്ക് തന്നെയാണ്.
പിന്നെ ഇത് ഞങ്ങൾ ഉണ്ടായിരുന്നൊരു മാവായിരുന്നു. അപ്പോൾ മാവ് ഞങ്ങൾ ട്രീറ്റ് ചെയ്തിട്ട് ട്രീറ്റ് ചെയ്തിട്ട് ഉപയോഗിച്ചാണ് ഉപയോഗിക്കുന്നത്.
മാവിൻ്റെ ട്രീറ്റ് ചെയ്തിട്ടുള്ള പലക അല്ലേ?
ആ നൂറ് വർഷം പഴക്കമുള്ളൊരു മാവാണ്.
ഓക്കെ ഓക്കെ. നേരെ നമ്മൾ ഫസ്റ്റ് ലാൻഡിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു സ്റ്റഡി ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ
ആ ഒരു ഏരിയ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്, വേസ്റ്റ് ആക്കാതെ അല്ലേ?
ആ അതെ അതെ അതെ.
ഒന്ന് ഈ ഒരു ലാൻഡിങ് ഒന്നും കൂടി അങ്ങോട്ട് നീട്ടില്ലേ?
മാക്സിമം സ്പേസ് സേവ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു സ്റ്റഡി ഏരിയ. അതേപോലെ ഇത് ഇത് മരം കൊണ്ടാണോ
അത് ഫൾഡാണ്, നമ്മൾ ഫ്ലൈവുഡാണ്, പ്ലൈവുഡ് ചെയ്താണ്.
പ്ലൈവുഡ് ചെയ്തിരിക്കുന്നത്? പിന്നെ നല്ല വെളിച്ചം കിട്ടാനുള്ള ജാളി വെച്ചിട്ടുണ്ട് അല്ലേ?
ജാളി വെച്ചിട്ടുണ്ട്,
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമുക്കിനിപ്പോൾ ഇങ്ങോട്ട് കയറുമ്പോൾ നല്ല വെളിച്ചം ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അത് പർഗോള കൊടുത്തിട്ടുള്ളതാണ് ഈ ഒരു ഭാഗത്ത് ചെയ്യുന്നത്.
ഒരു കൊടുത്തിട്ടില്ല.
മേലെ ഒരു ബെഡ്റൂമാണ് വരുന്നത് അല്ലേ?
ഒരു ബെഡ്റൂം, ഒരു ഹോളും.
ഈ ഒരു ഡോറിന് എന്താ പ്രത്യേകത?
ഈ ഡോർ നമ്മൾ മരങ്ങൾ നമ്മളെ കയ്യിൽ ഉപയോഗിക്കുകയും ചെയ്തു. പിന്നെ നമ്മൾ സീലിങ്ങിൽ ഉപയോഗിച്ച ബാമ്പു ഷീറ്റാണ് ഇതിൻ്റെ ഡോർ ഡോറായിട്ട് ഉപയോഗിച്ചത്.
ആ, ബാമ്പു ഷീറ്റ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? ബാമ്പു ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചുറ്റോറുള്ളത് അതിൻ്റെ തടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് മേലത്തെ ഒരു ബെഡ്റൂം വരുന്നത്. മേലെ നമുക്ക് അറുന്നൂറ്റി അറുപത്തെട്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഏകദേശം വരിക. അപ്പോൾ അവിടുത്തെ മേലത്തെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ആ ബെഡ്റൂമാണ് ഈ കാണുന്നത്. നമ്മൾ താഴെ കണ്ട മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അതേ അളവ് ഏകദേശം നാനൂറ്റി പതിനാല് മുന്നൂറ്റി ഇരുപത്തി നാല് സെൻറ്റിമീറ്റർ അളവിലാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത് അല്ലേ അനുപേട്ട?
അതെ അതെ.
ഇതെന്താ ഈ ബെഡ്റൂമിൻ്റെ ഒരു പ്രത്യേകത?
ഇത് പരമ്പരാഗത ഒരു ട്രഡീഷണൽ രീതിയിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തതാണ്. ഇപ്പോൾ മുകളിലൊരു മച്ചടിച്ചിട്ടുണ്ട്.
ഓക്കെ. ആ,
പാലക്കാട് നിന്ന് തന്നെ കൊണ്ടുവന്ന മരങ്ങളൊക്കെ ഉപയോഗിച്ചാണ് നമ്മളിങ്ങനെ മച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്.
നല്ല ഒറിജിനൽ മരം തന്നെയാണോ അത്?
എല്ലാം മരം തന്നെയാണ്, അതേ മരങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചത്.
അവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ള അതേ മരം അല്ലേ? അത് അതിലെന്താ ചെയ്തിരിക്കുന്നത് പിന്നെ ആ മരത്തിൽ?
അതിൻ്റെ മുകളിൽ നമ്മൾ ട്രീറ്റ് ചെയ്ത് അണ്ടിക്കറ കൊണ്ട് ട്രീറ്റ് ചെയ്തിരിക്കുകയാണ്. അണ്ടി അണ്ടി കൊല കശുവണ്ടിയുടെ ആ വാർണിഷ് കൊണ്ടുവന്നിട്ട് ട്രീറ്റ് ചെയ്തതാണ്.
ആ, കശുവണ്ടിയുടെ ആ ആ അതിൻ്റെ ഇതുകൊണ്ട് വാർണിഷ്.
ഞങ്ങൾ ഇവിടേക്ക് വെച്ചിട്ടൊരു അതിന് മുകളിൽ സ്റ്റോറേജ് സ്പേസും കൂടെ, ഇവിടെ ഡോറൊക്കെ ഉണ്ട്, നമുക്ക് കയറി പോകാം. മുകളിൽ സ്റ്റോറേജ് സ്പേസും കൂടെയാണ് ഉള്ളത്.
അതെ.
ആ കയറി പോകാൻ പറ്റും.
ഓ, അപ്പോൾ ഇത് മച്ച് എന്ന് പറയുന്നത് പാലക്കാട് നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പഴയ തടി ഉപയോഗിച്ചിട്ടാണ് ഈ മച്ച് ചെയ്തിരിക്കുന്നത്. അതിന് പുറമെ കശുവണ്ടിയുടെ കറ ഇതല്ലേ, കറ ഉപയോഗിച്ചിട്ടാണ് അത് വാർണിഷും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ട്രീറ്റ് ചെയ്തിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
കറ ഉപയോഗിച്ചിട്ടാണ് വാർണിഷ് ചെയ്തത്. പിന്നെ ചൂട് കുറയ്ക്കാൻ കൺസെപ്റ്റ്, മുകളിൽ നമ്മൾ ജി ഐയുടെ പൈപ്പ് ആയതുകൊണ്ടേ അപ്പോൾ ചൂടാവുന്ന സമയത്ത് റൂമിൽ ചൂട് വരാൻ സാധ്യതയുണ്ട്.
ആ
അപ്പോൾ അതുകൂടെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു മരം വെച്ചിട്ടുള്ളത്.
ഈ ഒരു ചെയ്തല്ലേ.
ആ
പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മളിതാ ഈ വിൻഡോ പഴയ വിൻഡോനെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് ബൈ വിൻഡോ ഇവിടെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. മുകളിലൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ തേപ്പ് മറ്റേത് എന്താ പറയുക, ആ സുർക്കി മിശ്രിതം കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
സുർക്കി മിസ് സുർക്കി മിസ് ഞാൻ ചെയ്തിട്ടുള്ളത്.
പിന്നെ ഇത് മരല്ലേ, ഇത് റെഡിമെയ്ഡ് മേടിച്ചതാണോ?
മരം തന്നെ, മരം തന്നെ, മരം തന്നെ. നമ്മൾ മേടിച്ചതാണ് മേടിച്ചതാണ്.
ആ, അത് മരം കൊണ്ടാണ്. ഇത് എന്ത് മരം?
ഇത് ഇത് നമ്മളെ acacia acacia forest acacia forest acacia.
Acacia. Okay, forest acacia കൊണ്ട് ചെയ്തിട്ടുള്ള ഒരു വാർഡ്രോബ് നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കട്ടിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു നാല് പാളി ജനല അവിടെ കൊടുത്തിട്ട് നല്ല രീതിയിൽ വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇതാണ് ഈ ഒരു ബെഡ്റൂം. പ്ലസ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട് കേട്ടോ. ബാത്റൂമിൻ്റെ ഡോറ് കണ്ടി ബാത്റൂമിൻ്റെ ഡോറ് കണ്ടപ്പോൾ ചെറിയ ഡോറാന്ന് തോന്നി. പക്ഷേ ഡോർ തുറന്നപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ബാത്റൂമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ മേലത്തെ ഒരു ബെഡ്റൂം കണ്ടു, താഴെയും കണ്ടു. പിന്നെ മേലെ കാണിക്കാനുള്ളത് നമുക്ക് ഈ ഒരു വലിയൊരു ഹാളാണ് കാണിക്കാനുള്ളത്. ഈ ഒരു ഹാള് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുന്നൂറ്റി എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ അളവിൽ വരുന്ന വലിയൊരു ഹാളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അനുപേട്ട, ഈ ഒരു ഹാളിൻ്റെ എന്താണ് പ്രത്യേകത? ഇതെന്തിനാ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്ര ഒരു വലിയ ഹാള്?
ഞങ്ങൾ എന്താ വെച്ചാൽ ഭാര്യ ഒരു ഡാൻസറാണ്. പിന്നെ അതേപോലെ തന്നെ ഡാൻസറാണ്.
ആ ചേച്ചി അല്ലേ, വൈഫ്. ആ ഓക്കെ. ആ
പിന്നെ അതുപോലെ മോളായാലും മോളും ഭാര്യയൊക്കെ ഡാൻസേഴ്സാണ്. പിന്നെ നമ്മൾ യോഗ ചെയ്യുന്ന ആൾക്കാരാണ്. ഞാനൊരു യോഗ ട്രെയിനറാണ്.
ഓക്കെ. ആ
നമുക്കത് യോഗ ഡാൻസ് എല്ലാം കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു ഇടം എന്ന രീതിയിലാണ്.
ആ അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഇത്രയും ഒരു സ്പേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഹാളിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേലെ ബാമ്പു ഷീറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ബാമ്പു ഷീറ്റിൻ്റെ മേലെ എന്താ കൊടുത്തിരിക്കുന്നത്?
ജി എ ആണ്, ജി എ വർക്കാണ്. ആ ആ ഓട് ഓടിയിട്ടിരിക്കുക ഓടി.
ജി സ്ട്രക്ചർ കൊടുത്തിട്ട് പിന്നെ ഓട് മേഞ്ഞിരിക്കുകയാണ് അല്ലേ?
ഇവിടെ പൂർണ്ണമായിട്ട് ഓട് തന്നെയാണ്.
ഓക്കെ, കംപ്ലീറ്റ് ഓട് തന്നെയാണ് അല്ലേ?
ഇത് മുകൾ ഭാഗം മുഴുവൻ ഓട് ഓട് തന്നെയാണ്.
ഇതിൽ വാർപ്പോ മറ്റുള്ള സ്ലാബൊന്നുമില്ല,
വാർപ്പ് ഈ ഒരു ഭാഗം കുറച്ച് ഭാഗം മാത്രമേ വാർത്തിട്ടുണ്ട്. കാരണം അതിന് മുകളിൽ ടാങ്ക് വെക്കാനും പിന്നെ അതുപോലെ തന്നെ നമുക്ക് സോളാർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
വാർത്തിരിക്കുകയാണ് ചെയ്തിരിക്കുകയാണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം അങ്ങനെയാണ് ഈ ഒരു കാര്യങ്ങൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആ ഒരു ഭാഗത്ത് ക്രോ എന്താണ് ബുക്ക് ഷെൽഫ് ഷെൽഫാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതൊരു ബുക്ക് ഷെൽഫാണ്, ബുക്ക് ഷെൽഫാണ്. ആ ആ ശരി.
ഇത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മരം തോന്നിയിട്ട് അത് മരമല്ല അല്ലേ, ശരിക്കും ജി ഐയിൽ ചെയ്തിട്ടുള്ള വർക്കാണല്ലേ.
അല്ല അല്ല, ജി എ ആണ്, ജി എ ആണ്, ജി എ ചെയ്ത വർക്കാണ്.
പെട്ടെന്ന് കണ്ടപ്പോൾ മരം തോന്നി.
ആ
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഫ്ലോറിൽ കൊടുത്തിരിക്കുന്ന ടൈല് ആത്തങ്കുടി ടൈല് വേറൊരു കളറാണ്. ഓരോ സ്ഥലത്തും ഓരോ കളറാണല്ലേ.
ഓരോ കളർ കൊടുത്തിട്ടില്ല എല്ലാ റൂമും.
അപ്പോൾ അതാണ് ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത വരുന്നത്. പിന്നെ ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറാണ്. ഓപ്പൺ ടെറസ് നല്ല ഇത് ടൈലിട്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ഡാം പ്രൂഫ് ചെയ്താണ്, ഡാം പ്രൂഫ് ചെയ്താണ്.
ഓക്കെ, ഡാം പ്രൂഫ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുള്ള ഒരു അവിടെ എന്താ ഒരു പെട്ടിരിക്കണല്ലോ,
ആ ആ അതെ. ആ അതൊരു ഞങ്ങൾ പഴയ ഒരു ഫർണി അയൺ ചെയ്യാനുള്ളതാണ്.
അയൺ ചെയ്യാനുള്ള അല്ലേ?
അയൺ ബോക്സാണ്.
ആ പഴയൊരു ടേബിൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തൊരു സൗകര്യത്തിൽ കൊടുത്തിരിക്കുകയാണ്.
ഇവിടെ ഒരു ഏരിയ ഉണ്ടല്ലോ,
അവിടെ ഒന്ന് ഇരിക്കാനുള്ളൊരു ഇടമുണ്ട്, ഒരു സിറ്റിംഗ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഒന്ന് ആ ചുറ്റുഭാഗമായിട്ട് ഇങ്ങനെ ഒരു സിറ്റിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
കോട്ടിയാടിന്റെ ചുറ്റുഭാഗമായിട്ട്.
ഓക്കെ. അപ്പോൾ താഴെ കാണുന്നതിൻ്റെ സെൻറ്ററിൽ കാണുന്നത് കോട്ടയാടാണ്. അതിൻ്റെ ചുറ്റുഭാഗത്തായിട്ടാണ് ഇരിക്കാനുള്ള ഒരു സിറ്റിംഗ് സ്പേസ് കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ രാവിലെയൊക്കെ വന്നിരിക്കാൻ നല്ല രസമാണ്. കാരണം ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചെടികളൊക്കെ കിളി കിളികളുടെ ശബ്ദമൊക്കെ ഉണ്ടാവും.
രാവിലെ അല്ലേ? ആ, നല്ല തണുപ്പും നല്ല ഒരു ആംബിയൻസ് ആവും അല്ലേ?
ആ ഉണ്ടായിരിക്കും.
ഓക്കെ. അപ്പോൾ രാവിലെയും അതേപോലെ വൈകിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്പേസ് ആയിട്ടാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ അനുപേട്ട, ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കുറച്ചുകൂടി ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോളൂ, നല്ല വെയിലുണ്ട്.
ആ
അപ്പോൾ ഏകദേശം ഈ വീടിന് എത്ര ബഡ്ജറ്റ് ആയിട്ടുണ്ട് ഏകദേശം?
നമുക്ക് ഏകദേശം എല്ലാ ഫർണിച്ചർ അടക്കം ഉൾപ്പെടെ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും കല്ല് കൊണ്ട് ആ കല്ല് കൊണ്ടുവന്ന് കണ്ണൂരിൽ നിന്നാണ് കൊണ്ടുവന്നു.
എന്തൊക്കെ ഉൾപ്പെടും അതിൽ? ഓക്കെ.
പിന്നെ അതുപോലെ മരം ഞാൻ പറഞ്ഞില്ല പാലക്കാട് നിന്നാണ് കംപ്ലീറ്റ് ചെയ്തത്.
ആ
പിന്നെ ജി ഐ വർക്കുകൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നു, വർക്ക് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ആത്തങ്കുടി എല്ലാം കൂടെ ഏകദേശം ഒരു ഫർണിച്ചറൊക്കെ ഒരു ഒരു നാൽപ്പത്തഞ്ച് ലക്ഷത്തിനടുത്ത്
നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിൻ്റെ അടുത്ത് അല്ലേ?
അടുത്താണ് വന്നിട്ടുള്ളത്.
അത് ഫർണിച്ചർ, കൺസ്ട്രക്ഷൻ, മറ്റുള്ള എല്ലാ കാര്യങ്ങളും കൂടിയിട്ട് അല്ലേ?
എല്ലാവരും ഉൾപ്പെടെ ഉൾപ്പെടെ ഉൾപ്പെടെ.
അപ്പോൾ വീടിൻ്റെ ഈ നിർമ്മാണം അതേപോലെ തന്നെ ഫർണിച്ചർ, മറ്റുള്ള ചിലവുകളെല്ലാം കൂടിയിട്ട് നാൽപ്പത്തി
പിന്നെ ഓട് ഓടൊക്കെ ഞങ്ങൾ പഴയതാണ് സംഘടിപ്പിച്ചത്. എല്ലാം പഴയ ഓടാണ്, പഴയ ഓട് കഴുകി ഉപയോഗിക്കുകയാണ് ചെയ്തത്.
ആ ചെയ്തല്ലേ
അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ചിലവ് കുറയ്ക്കാൻ സാധിച്ചിട്ടുള്ളത്.
അപ്പോൾ അങ്ങനെ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയുടെ അടുത്താണ് ഇതിൻ്റെ മൊത്തം ചിലവ് വരുന്നത്. വീടിൻ്റെ ഈ വീട് നിർമ്മിക്കുന്നതിൽ ചിലവ് കുറയ്ക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്?
ഒന്ന് പ്രധാനമായിട്ടും നമ്മൾ ചെയ്തിട്ടുള്ളത് മരങ്ങളാണ്. മരങ്ങൾ നമുക്ക് പഴയ പാലക്കാട് പോയിട്ട് എഞ്ചിനീയർ സാർ തന്നെ പറഞ്ഞിരുന്ന ഷാജഹാൻ സാർ ഉണ്ട്, ഷാജഹാൻ ചേട്ടൻ്റെ അടുത്താണ് മരം എടുത്തിട്ടുള്ളത്.
ആ
പിന്നെ അതേപോലെ ഓട് നമ്മൾ പഴയ സംഘടിപ്പിച്ചു. കുറേ സ്ഥലങ്ങൾ ഇടങ്ങളിൽ അന്വേഷിക്കേണ്ടി വന്നു, എന്നാലും കിട്ടി.
ഓക്കെ
ഒരു ലക്ഷം പതിനെട്ട് രൂപയ്ക്ക് ഓട് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ
പിന്നെ നമ്മുടെ പ്രദേശത്തുള്ള വേറെ കുറേ വർക്കേഴ്സ് നമ്മൾ സഹായിച്ചിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ പ്രധാനമായിട്ടും കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള പണിക്കാരുണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു ഈ പടവിന് വേണ്ടിയിട്ടും ഇൻഡസ്ട്രിയൽ വർക്കിന് വേണ്ടിയിട്ടും.
ഉണ്ടായിരുന്നു. ആ
പിന്നെ നമ്മുടെ നാട്ടിലെ ആശാരിമാർ നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്.
അതെ അതെ
അതിൽ പ്രേംജി എന്ന് പറഞ്ഞ ചേട്ടനൊക്കെയാണ് സഹായിച്ചിട്ടുണ്ടായിരുന്നത്.
ഉവ്വ് ആ
അവർ നല്ല രീതിയിൽ നമ്മൾ കോപ്പറേറ്റ് ചെയ്ത് പൈസ കുറയ്ക്കാൻ, ബഡ്ജറ്റ് കുറയ്ക്കാൻ കുറേ കാര്യങ്ങൾ ചെയ്തു തന്നു.
ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ,
ഒരു കാര്യം നമ്മൾ വേസ്റ്റ് ആവാതെ എല്ലാം നമുക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ബാമ്പു ഷീറ്റായാലും ഡോറിനും മറ്റു കാര്യങ്ങൾക്കെല്ലാം നമ്മൾ ഉപയോഗിച്ചു.
അതെ
പിന്നെ പാലക്കാട് നിന്ന് കൊണ്ടുവന്ന മരങ്ങൾ പൂർണ്ണമായിട്ടും ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ടേ. അതെ അല്ലേ,
അങ്ങനെയൊക്കെ നമ്മളൊന്ന് കരുതി പിടിച്ചുകൊണ്ടാണ് നമുക്ക് ഈ ബഡ്ജറ്റ് കുറയ്ക്കാൻ സാധിച്ചിട്ടുള്ളത് സാധിച്ചിട്ടുള്ളത്.
സാധിച്ചല്ലേ? ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ ബഡ്ജറ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ എല്ലാ ഐഡിയാസും മറ്റുള്ള കാര്യങ്ങളും കൂടുതൽ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് നമ്മുടെ ശാന്തിലാൽ സാറാണ്. അപ്പോൾ വീട് നിർമ്മിച്ചിരിക്കുന്നതും ഡിസൈൻ ചെയ്തിരിക്കുന്നതും നമ്മുടെ ശാന്തിലാൽ സാറാണ്. അപ്പോൾ ആളുടെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഒപ്പം ഇത് ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. പ്ലാൻ ആവശ്യമുള്ളവർ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൽ നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ കൂട്ടുകാരെ ഇതേപോലെ കണ്ടിട്ട് ചോദിച്ചു. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആൾക്ക് ഇതേപോലെ മഴ പെയ്യുന്നൊരു വീടുകളൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ വീടുകൾ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത് കാരണം ആൾ കണ്ടിട്ട് ചോദിച്ചതാണ്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് ഇതുപോലത്തെ വീടുകൾ വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീടുകൾ ഇതുപോലെ ചാനലിലൂടെ പരിചയപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. Okay, thank you.